നമ്മുടെ കാക്കത്തമ്പുരാട്ടി ഇവിടെ ഇരിപ്പുണ്ട് കുഞ്ഞനണ്ണാനെ. ആ, അത് ഞാൻ കണ്ടായിരുന്നു. അവിടെ കാക്കത്തമ്പുരാട്ടി ഇരിപ്പുണ്ട്, പറന്ന് നടക്കുന്നുണ്ട്. ദഹനക്കേട് പിടിച്ച എന്നതാ മുട്ടൂസ ചെയ്യേണ്ടത്? എൻ്റെ കുഞ്ഞനണ്ണാനെ, ദഹനക്കേടിന് അജീർണം എന്ന് പറയും. അമിത ആഹാരം മൂലം ഉണ്ടാകാം. നമ്മൾ ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ, ഈ അരിയും ചോറും ഒക്കെ ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ അജീർണം പിടിക്കും. ചക്കപ്പഴം തിന്നാലും വരുമല്ലോ, അതൊക്കെ വരും. അന്നേരം അതിനെന്താണെന്ന് ചോദിച്ചാൽ, ചോറ് കഴിച്ചിട്ടാണെങ്കിൽ കറിവേപ്പില, ചുക്ക്, ഇന്ദുപ്പ് ഇവ സമം പൊടിച്ച് ചൂടുവെള്ളത്തിൽ കലക്കി പലതവണ കുടിക്കണം. നമ്മൾ ഇപ്പം തിന്നുന്ന ചോറില്ലേ, അത് തിന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതെല്ലാം മരുന്ന് കുടിക്കണം. ഓഹോ, അങ്ങനെയാണോ കാക്കച്ചിയോട് മുട്ടൂസിയോടും പറഞ്ഞാൽ? അതേ അടി. ഉണക്കലരിച്ചോറാണ് വരുന്നതെങ്കിൽ ഇന്ദുപ്പ് പച്ചവെള്ളത്തിൽ കലക്കി പലതവണ കുടിക്കുക. ഓ, നീ കാക്കച്ചികൾ ഉണക്കലരിച്ചോറൊക്കെ ബലിച്ചോറൊക്കെ തിന്നുമ്പോൾ അതിന് ദഹനക്കേടുണ്ടാകുമായിരിക്കും. ഉണ്ടടാ, ഇന്ദുപ്പ് പച്ചവെള്ളത്തിൽ കലക്കി കുടിച്ചാണ് ഞാനത് മാറ്റുന്നത്. വേകാത്ത ചോറൊക്കെ ചിലപ്പം കിട്ടും. അന്നേരം ഇത് തന്നെ ചെയ്താൽ മതി. പാല് കുടിച്ചാലോ പഞ്ചസാര കലക്കിയ വെള്ളമോ ചുക്ക് വെള്ളമോ അല്ലെങ്കിൽ രണ്ട് കൂട്ടിയോ കഴിക്കണം. അല്ലെ ചെറുതിപ്പലി അരച്ച് പച്ചവെള്ളത്തിൽ പലവട്ടം കുടിക്കുക. തൈര് ഒത്തിരി കുടിച്ചു കഴിഞ്ഞാൽ എന്നാ ചെയ്യണം? പഴകിയ ഉപ്പുമാങ്ങ പിഴിഞ്ഞ് കുടിക്കുക, അല്ലെങ്കിൽ ചുക്ക് വെള്ളം കുടിക്കുക. ചെറുപയർ തോരനൊക്കെ ഒത്തിരി കിട്ടും നമുക്ക് ചിലപ്പം. അന്നേരം ദഹനക്കേട് പിടിക്കും. അന്നേരം കുരുമുളക് അരച്ച് പശുവിൻമോരിൽ കലക്കി കുടിക്കുക. ചുക്ക് വെള്ളത്തിൽ ഇന്ദുപ്പ് കലക്കി കുടിച്ചാലും മതി. ഉഴുന്ന് കഴിച്ചിട്ടാണെങ്കിലോ എള്ളെണ്ണ കുറേശ്ശെ കുടിക്കണം. കടല തിന്നിട്ട് വയറ്റിലൊക്കെ ഗ്യാസും വയറ് കമ്പിച്ചോരുകയൊക്കെ ചെയ്യും. അതിന് ചുക്കുവെള്ളത്തിൽ ജീരകവും ഇന്ദുപ്പും കൂടെ പൊടിച്ചിട്ട് കുടിച്ചാൽ മതിയടി, മതിയടി അണ്ണാറക്കണ്ണ. എടീന്നാണോ എന്നെ വിളിക്കുന്നത്? ആ, എൻ്റെ ഇതിപ്പോൾ കണ്ണ് കാണാവോ? ഞാനിങ്ങനെ തീറ്റിയില്ലേ, ചോറ് തിന്നുക, നിനക്ക് ദഹനക്കേട് പിടിക്കും. തേങ്ങയാണെങ്കിലോ പച്ചരി ചവച്ചരച്ച് തിന്നുക. അവലോ തേങ്ങാവെള്ളം പലവട്ടം കുടിച്ചാൽ മതി, അവൽ ദഹിക്കാത്തത് പൊക്കോളും. മലര് കഴിച്ചാലോ ചെറുപയർ വറുത്ത് പൊടിച്ച് ചുക്കുവെള്ളത്തിൽ പല വെള്ളത്തിൽ ചൂടുവെള്ളത്തിലും കുടിക്കുക. അന്നേരം വാഴപ്പഴം നമുക്കിഷ്ടം പോലെ വാഴപ്പഴമൊക്കെ പഴുത്ത് നിൽക്കുകയല്ലേ. അന്നേരം നമ്മൾ നീ അണ്ണാർക്കണ്ണിന് ഇഷ്ടം പോലെ വാഴപ്പഴം തിന്നുന്നവനാണല്ലോ. അങ്ങനെ വാഴപ്പഴം തിന്നുകയാണെങ്കിൽ ഉപ്പുവെള്ളം കുടിക്കുക. ആ ഉപ്പ് കലക്കി വെച്ചിരിക്കുന്നിടത്ത് ഇരുന്ന് കുടിച്ചാൽ മതി അല്ലേ. മാമ്പഴം തിന്നാൻ അത് നിനക്ക് കിട്ടുമല്ലോ. ചുക്കും ജീരകവും ചതച്ചിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പും ചേർത്ത് കുടിക്കുക. ചക്ക പഴമൊക്കെ ഇത്തിരി തിന്നാനുണ്ടെങ്കിൽ അത് തീർന്നു വന്നാലും അത് തിന്നുമ്പം ദഹനക്കേട് വരുമല്ലോ. ആ ചക്കപ്പഴമാണെങ്കിൽ എന്നാ ചെയ്യണം? കൂടെ കൂടെ ചുക്കുവെള്ളം കുടിക്കുക, ഉപ്പ് കഴിക്കുക. ഉപ്പ് കല്ല് കഴിക്കുന്ന കണ്ടിട്ടില്ലേ, ചക്കപ്പഴമൊക്കെ തിന്നിട്ട് ദഹനക്കേട് പിടിച്ച് മനം മറിയുന്നു എന്നൊക്കെ പറഞ്ഞ്. ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഇതൊക്കെ മുട്ടൂസിയും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു വൈദ്യൻ എന്നോട് പറഞ്ഞു തരുന്നതാണേ. അതൊക്കെയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്.
നിന്നെ കണ്ടോണ്ട് അങ്ങനെ ചോറും തിന്നാൻ പറ്റി, ഇങ്ങനെയൊക്കെയുള്ള മരുന്നും അറിയാൻ പറ്റി. ഇനി ഞാൻ ഈ ചോറ് തിന്നിട്ടാ, ഞാനും തിന്നും, നിനക്കും വയറ് നിറച്ച് തിന്നാ. ഇപ്പം മരുന്ന് പറഞ്ഞിട്ടില്ലേ, അത് കഴിക്കുകയും ചെയ്യുക.